അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. നമ്മളിതാ ഇറങ്ങാനൊക്കെ ഉള്ള ഒരുക്കം അല്ലേക്കാ? നമ്മൾ ഇറങ്ങിയാണ്. ഇനി ഉമ്മാരെ അവസ്ഥ എന്തെന്നൊന്നും പറയാൻ പറ്റൂല.
വാപ്പ എടുക്ക കൊടു.
ബാബ ഇതിങ്ങനായി പോയി.
അതിങ്ങനെ ഇങ്ങനെ നോക്കിട്ടാ പോരെ.
ടാറ്റാ. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
പോയിട്ട് വരാം കേട്ടാ.
പോയിട്ട് വരണേ മക്കളെ, വരണേ മുത്തു, വരണേ നച്ചു.
അപ്പൊ ഒരു മുത്തങ്ങോട് മൊബൈൽ പിടിച്ചാണ്.
മോളെ.
മീനൊക്കെ എടുത്ത് നല്ലോണമൊക്കെ ആഹാരമൊക്കെ കഴിക്കണം. ഞാൻ പോയിട്ട് വരും. അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
ഞാൻ നാളെ വൈകിട്ടേ ഇക്കായി. ഏ കരയല്ലേ, പോയിട്ട് വരട്ടാ.
വാ മക്കളെ,
ഇന്ന് ഇടിയപ്പം അതൊക്കെ ഒഴിപ്പുണ്ട്. ഇഞ്ചിക്കറി അനത്തി വെക്കണം.
എനിക്കെന്റെ മക്കളെല്ലാം കൂടെ എന്നെ കളഞ്ഞിട്ട് പോകണല്ല.
കളഞ്ഞിട്ടല്ലമ്മ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ല ഉണ്ട്. ഏ കരയല്ലേ, ഏ ഒറ്റയ്ക്കായി പോയെന്ന് വിചാരിക്കുകയും ചെയ്യല്ലേ. ഏ ഇറങ്ങട്ടാ. ഏ
ഓ മക്കളെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല ബർകാതുഹു.
വാലൈക്കും അസ്സലാം വറഹ്മ അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല ബർകാതുഹു.
തുണികളൊക്കെ അവിടെ ഇട്ടിരുന്നാ മതി. തുണികളൊക്കെ അവിടെ ഇട്ടാ മതി.
എന്റെ കൊച്ചുങ്ങളെ എന്നോട്
ഇറങ്ങ്. ഞാനേ വരും. ഈ നമ്മളെ ഈ കിണറിലെ ഇവിടെ പാറ
കൊച്ചുങ്ങളെയും കൂടെ കൊണ്ടുവരണം.
വരും. കിണറ്റിൽ ഇവിടെ ഇവിടെ എല്ലാം പാറ ഉള്ള ഏരിയയാണ് മക്കളെ. അപ്പോൾ നമ്മളെ കിണറ്റിൽ വെള്ളം കുറവാണ്, തീരെ കുറവാണ്.
മൊത്തവും പാറ കെട്ടിയെടുക്കും. ഇതിലേങ്ങനെ ഉള്ള വെള്ളം
ആ ഈ ഉണക്കം മത്ത് വന്നാൽ പെട്ടെന്ന് വറ്റും, മഴ വന്നാൽ പെട്ടെന്ന് കയറും.
പറ്റും, പറ്റും, പെട്ടെന്ന് കേറും.
ഏ അപ്പം അതാ ഇത്രയും രണ്ട് രണ്ടര മൂന്നാ മൂന്നാം മാസമായല്ലേ?
ഉം.
പന്ത്രണ്ടാം തീയതി ആകുമ്പം മൂന്ന് മാസം
അള്ളാഹു, എന്റെ കുഞ്ഞുങ്ങളെ അല്ലാ,
വരുന്നുണ്ട്. ആ ബാത്റൂം റമദാന് മുമ്പ് ഒന്ന് ശരിയാക്കാനേ പൈപ്പ് ഇട്ട് തരാം ഇൻഷാ അല്ലാ.
എന്തോരു ചെയ്യും.
അപ്പം നമ്മളെ ഇറങ്ങണ മക്കളെ,
എന്റെ മക്കളെയും കൂടെ കൊണ്ടുവരണം.
മക്കളെയും കൂടെ കൊണ്ടുവരാം.
എന്റെ കൊച്ചുങ്ങളെ എനിക്ക് കാണണ്ടേ?
ചോറൊരു നേരം കഴിക്കണം.
എന്താ
മൂത്രമാണ് മോളെ, നിക്കാത്ത മൂത്രം.
ഇത്തിരി ഇട്ട് തരാം.
വലിയ വീഴും മക്കളെ, എനിക്ക് ഓടുമ്പോ പേടിയാണ്.
രണ്ട് കാലിലും നീരുണ്ട്, ഒരു കാലിന് നീരുണ്ട് മക്കളെ.
അസ്സലാമലൈക്കും.
അതൊരു ചുളു ചുള, ഒരു വിരലിൻ്റെ നാല് വിരല് ഇന്നലെയൊന്നും കാല് തറയെ ചവിട്ടൂലായിരുന്നു.
നീര് മോളെ.
അതാണ് തിരിച്ചിഞ്ഞ് രാത്രി വന്നത്. ഇടിയപ്പത്തി ആവിയേറ്റി വെക്കണേ, തിന്നണേ, രാത്രി വിളിക്കണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൊബൈലെടുത്ത് അടുത്ത് വെച്ചേക്കണേ. ഇറങ്ങട്ടെ,
എടാ സിമ്പിട്ടാടാ,
വരും, നാളെ മറ്റന്നാളും ഒക്കെ വരും, വരും ഇൻഷാ അല്ലാ.
പാന്റിന്റെ സിമ്പിട്ടാ.
പോട്ടാ, അസ്സലാമു അലൈക്കും.
പോടാ.
നമ്മൾ തിരിച്ചു മക്കളെ, മക്കളും എല്ലാവരും ഉണ്ട്. പാപ്പു കരയണടി. പാപ്പു കരയണ്, ഒറ്റയ്ക്കായി പോയെന്ന്.
പാപ വാപ്പയ്ക്കും പാപ വാപ്പു.
അവിടെ വെള്ളം തീരെ കുറവ്. കിണർ കണ്ട പാറയാണെന്ന് തോന്നണല്ലേ? ഏ
ആ അടിയിലോട്ട് പിന്നെ അങ്ങോട്ട് പിന്നെ പാറ
അവിടെ മൊത്തം ഏരിയയും പാറയാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് മക്കളെ അവര് ചെമട്ടുവെള്ളം കോര എങ്ങും ഇല്ലല്ലേക്കാ. അതുകൊണ്ടുള്ള മെയിനായിട്ടുള്ള പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം വാർഡ്.
നമ്മളെ വീട്ടിൽ പാറയില്ല, പിന്നോട്ടെ വീട്ടിൽ
അവിടെ മറ്റേ ഉറപ്പില്ലാത്ത ഇടമാണ്
ആണ്.
അവിടെ
കിണറിൻ്റെ അകം
ആ
പാറയൊന്നുമില്ല, മതിലേ ഉള്ളല്ലേടാ.
ചെടി. ആ മസ്രൂ മസ്രൂറായൊക്കെ ഇതായിരിക്കണേ.
ഓ
പാപ്പു എത്ര മുത്തം കൊടുത്താന്നറിയാമോ? ഇനിയിപ്പൊ ഇന്നത്തെ കാര്യമൊന്നും പേടിക്കണ്ട,
കൊടുത്ത വീട്ടിൽ പാറ ഉണ്ടല്ലേടാ.
ഇന്ന്
നാളത്തെ കാര്യവും പേടിക്കണ്ട.
അല്ലേ?
കാരണം ഗോതമ്പ് ദോശയൊക്കെ
ആ
അല്ലടാ.
ഇഞ്ചിക്കറിയൊക്കെ ഉണ്ടല്ലോ.
ഉം.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് വയ്ക്കും. ചോറങ്ങനെ കഴിക്കൂല, ഉച്ചയ്ക്ക് ഒരു നേരം കഴിക്കും. പിന്നെ നൈറ്റത്തെ കാര്യമാണ് പാട്. എന്തായാലും
അത് തെളിക്ക് പോയല്ലേടാ.
അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കല്ലേ.
ഉം.
അല്ലടാ,
കാരണം മക്കൾ തോന ഒരുപാട് വെള്ളം എടുക്കുമ്പം എന്താണ് ചെറിയ ടാങ്കുവാണ് ഇരിക്കണത്.
ഇതോടെ അത് തെളിക്ക്.
ഇപ്പം എപ്പോഴും എപ്പോഴും മോട്ടർ ഇടണം. ശനി ഞായറൊക്കെ നിൽക്കണതിനന്ന് ഭയങ്കര വെള്ളം ചിലവാണ്. നമ്മൾ ഒന്ന് കണ്ണ് തിരിഞ്ഞാൽ അവർ പൈപ്പ് പിടിച്ചു. ഒന്നാമത്തെ കാര്യം അടുക്കള മാത്രമേ പൈപ്പുള്ളൂ. കാരണം വീട്ടിലകത്ത് അടുക്കളയിൽ മാത്രമേ പൈപ്പുള്ളൂ. പുറത്ത് ഒരു പൈപ്പ്, പിന്നെ ബാത്റൂമിലൊരു പൈപ്പ്, മൊത്തം മൂന്ന് പൈപ്പേ ആ വീട്ടിലുള്ളൂ. അല്ലാതെ ഉണ്ടാ?
ഉം.
ഇല്ലല്ല. അന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അന്ന് ഇക്ക ഇവിടെ ഇല്ലല്ലോ, ഗൾഫിലാണ്. അപ്പം അന്നൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അവർ ചെയ്തങ്ങ് കയറിയതാണ് താമസിക്കാൻ. വാടക വീട്ടിലും പിന്നെ വയസ്സായ ഉമ്മ മാത്രമല്ലേ ഉള്ളു. പിന്നെ എല്ലാവരും ചോദിക്കുന്നില്ലേ ഉമ്മ മാത്രമേ ഉള്ളാന്ന്. ഉമ്മ മാത്രമല്ല, ഉമ്മാരെ ഭർത്താവും ഉണ്ട്. ആള് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയൊക്കെ വേവിച്ചൊക്കെ കൊടുക്കും. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളല്ലേ. കറിയുടെ കാര്യം മാത്രമാണ് ഇത്തിരി പ്രശ്നം. അപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഫാമിലിയെ നോക്കണം. ഉമ്മാനെ കളയാൻ പറ്റൂല, ഉമ്മായെ നോക്കും. ഇപ്പോഴൊക്കെ രണ്ട് കാലിനും നീരാണിക്കാ,
ഉം.
വിരലുകളൊന്നും.
ഇന്നലെ എവിടെയോ ഓടിയതാണ്.
ഏ ആ കൂടെ നിന്ന് നിന്ന് കാണൂല മക്കളെ.
ഇന്നലെ ഇറങ്ങി പോയില്ലേ?
റൂമിനകത്ത് ലൈറ്റ് ഇട്ടേക്കും, ആളിനെ കാണൂല. അത് പണ്ടേ ഉള്ള ശീലമാണ്, ആരടുത്തും പറയത്തുമില്ല ഞാൻ ഇന്നടുത്ത് പോണ്. ഗുളിക മേടിക്കാനോ പിന്നെ അവർക്കും കാണൂലേ ഒരു സ്വാതന്ത്ര്യം. ഇപ്പോഴൊക്കെ അല്ലേ പോവാൻ പറ്റൂ, നടന്ന് നിക്കട്ടല്ലേ. പിന്നെ കാല് നീര് വരുമ്പോഴാണ് പ്രശ്നം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വിരലുകളൊക്കെ ചുരുണ്ട് തുടങ്ങി. ഈ ഗ്ലാസ് അങ്ങ് ഇടാൻ പറ്റൂല, സൗണ്ട് കയറുന്നു.
എന്തിനാ ഇടണോ?
ഇവിടെയൊക്കെ ഉത്സവം നടക്കുന്നു. ഇതുവരെ തീർന്നില്ല അല്ലേക്കാ? ഇന്നലെ നമ്മള് രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നല്ലേ?
ഉം.
പതിനൊന്ന് മണിക്കാ.
ഉം.
കാക്ക ഉറങ്ങ പകലുറങ്ങി നമ്മൾ മുന്നോട്ട് കിടന്ന് ഉറങ്ങിയോണ്ട് ഉറക്കം വന്നില്ല എന്നും പറഞ്ഞ് പിന്നെ നമ്മൾ എന്തിനാണ് ഇവിടുത്തെ അമ്പലത്തിൽ. പക്ഷെ നമ്മൾ വന്നപ്പോൾ എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു.
ഉറക്കം തെളിഞ്ഞില്ലേ? ആള് ചില നേരം മിണ്ടോളാട്ടാ.
എനിക്ക് ഉറക്കം തെളിഞ്ഞില്ല രാത്രി.
നിനക്കാ ആ രാത്രി അവൻ പോയിരുന്ന് രാത്രി ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങിക്കാ.
ഉം.
ആ എന്നിട്ടാണ് പറയണത്. ഏ മസ്റൂറാക്കിന് നാളെ നൈറ്റാണ് പ്രോഗ്രാം. അതുകൊണ്ട് പകല് കിടന്നുറങ്ങണം. രാവിലെ ജോലികളൊക്കെ ഒതുക്കണം. വീട്ടു സാധനങ്ങളെല്ലാം മേടിച്ച് അരിയും മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മേടിക്കണം.
അത് മേടിക്കണം.
ബാക്കിയുള്ള എല്ലാം വാങ്ങി വാങ്ങിയില്ലേ?
ഉം.
ഇത്തിരി വേ ഒരു നൂറ് ഗ്രാമാ നൂറ്റമ്പത് ഗ്രാമാ വെളിച്ചെണ്ണയും മേടിക്കണം തലയിൽ തേക്കാനേ, പിള്ളേർക്ക് കാച്ചി തേക്കാൻ. ഞാൻ ഫാനിൻ്റെ കാര്യമാണ് ഭയങ്കര പാടായിട്ടിരിക്കുക. നല്ല റേറ്റല്ലേക്കാ. എന്ത് ചെയ്യാനാണ്, മേടിക്കണം. കാരണം അല്ലാതെ ചൂട് സമയത്ത് കിടക്കാനൊന്നും പറ്റൂല. മക്കളെ അങ്ങോട്ടോക്ക് ബലൂണ് ഹൈഡ്രജൻ ആണല്ലേക്കാ? ഏ
ഉം.
ബലൂൺ
അതാണ് പൊങ്ങിയിരിക്കണത്. അത് പറ്റൂല, നമ്മളെ കാറിൽ തട്ടിയിരിക്കും. അവസാനം അത് പിടിക്കാൻ ആകാശത്ത് പോവേണ്ടി വരും. നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇറങ്ങി അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്ത്.
ബലൂൺ
അസുർ ഭയങ്കര ഹാപ്പി അല്ലേ നാളെ ഡാൻസ് ആയോണ്ട്? ഏ എന്തൊക്കെയാ മേടിക്കണോന്ന്?
ആ
ലെഗിൻസ് മേടിക്കണം, എന്തെന്ന് safety പിന്ന് മേടിക്കണം.
safety pin,
നീ എന്തൊരു സാരി ഉടുക്കണം സേഫ്റ്റി പിന്ന്?
black button, black button, shawl.
ആ ബ്ലാക്ക് ബൺ. ഓ ഷാളൊക്കെ കുത്താറായ.
ഷാളൊക്കെ കുത്തണം.
ഞാൻ ഇവിടെ ഇറങ്ങിയിട്ട് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി എല്ലാം പഠിക്കും.
അപ്പൊ ഇവിടെ ഇറങ്ങി മക്കളെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ മേടിക്കട്ടെ. നമുക്ക് നൂറ്റമ്പത് ഗ്രാം വീതം പോരെ?
ആ.
ഇതൊക്കെ മതി. പിന്നെ ബാക്കിയൊക്കെ മേടിക്കാം. കാരണം തോന്നിയിരുന്നാലും പൂത്തു. ഇവിടെ ഉണ്ടാ.
ഉം. ഉണ്ടോ?
അപ്പൊ ഇത്രയേ ഉള്ളൂ. സലാം പറഞ്ഞു മക്കളെ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.